ഇരുപത്തേഴ് തിങ്കളാഴ്ച എത്തിച്ചേരുമെന്ന് പറഞ്ഞ് ക്ഷേമ പെൻഷൻ എത്തിച്ചേർന്നില്ല. പക്ഷെ ഇന്ന് മുതലാണ് വിതരണം ആരംഭിക്കുന്നത്. നമ്മൾ പറഞ്ഞപ്പോൾ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഒരു ഡേറ്റ് പറഞ്ഞു. വിതരണം ആരംഭിക്കുന്ന ഡേറ്റാണ് ഇന്നലെ. പക്ഷെ ഇന്ന് മുതലാണ് തുക എത്തിച്ചേരുള്ളൂ. സ്റ്റാറ്റസ് പരിശോധിച്ചപ്പോൾ ഇന്നലെ ഞാൻ പരിശ പരിശോധിച്ചപ്പോൾ തുക ബാങ്കിലേക്ക് കൈ കൈമാറിയിട്ടില്ല എന്ന് ആണ് സൈറ്റിൽ കാണിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടിൽ തുക എത്തിയില്ല. ചില ആൾക്കാർക്ക് എത്തി എത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ Mustering ചെയ്ത് എല്ലാവർക്കും തന്നെ തുക എത്തിച്ചേരും. പിന്നെ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ പറഞ്ഞ ആൾക്ക് ആ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് തുക വിതരണം ഇപ്പോൾ അർഹത മാനദണ്ഡം വയ്ക്കുള്ളൂ. നിർമ്മാണ തൊഴിലാളി പെൻഷൻ സർക്കാർ എന്ന് വിതരണം ചെയ്യും എന്ന് ഇപ്പോഴേ ഇപ്പോഴും അറിയിച്ചിട്ടില്ല. ഇനി അതെന്ന് വിതരണം ചെയ്യുന്നു എന്ന് കണ്ടറിയാം. അറിവ് നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ വിതരണം Supplyco വഴി നടന്നുകൊണ്ടിരിക്കുകയാണ്, റേഷൻ കടകൾ വഴി. ഈ അറിയിപ്പുകൾ Ration card ഉടമകളും ശ്രദ്ധിക്കണം. മൂന്നാമത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് മഴ മഴ കനക്കുകയാണ്. ഇതിൻ്റെ ഫലമായി വിവിധ ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ് കേന്ദ്ര കാലാവസ്ഥ കേന്ദ്രം അറിയിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, അതുപോലെ ദുരന്ത നിവാരണ, അതുപോലെ ജില്ലാ ആർ ടി നൽകുന്ന ഈ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന സന്ദേശം അതുപോലെ തന്നെ നമ്മൾ പാലിക്കേണ്ടതാണ്. നിലവിൽ ബംഗാൾ ഉൾക്കടലിൽ മോന്ത എന്ന ചുഴലിക്കാറ്റ് രൂപം കൊണ്ട സാഹചര്യത്തിലാണ് കാറ്റും ശക്തി പ്രാപിക്കുന്നത് ഇപ്പോൾ. മാത്രമല്ല, അറബിക്കടലിൽ കാറ്റിൻ്റെ ഒരു സാധ്യത ന്യൂനമർദ്ദം രൂപം കൊള്ളുന്നുണ്ട്. മഴ അറിയിപ്പ് ഓരോ സമയം മാറി മാറിക്കൊണ്ടിരിക്കുക. അത് അതുകൊണ്ട് തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അപ്പപ്പോൾ കിട്ടുന്നതാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ അത് അനുസരിച്ചുള്ള മുൻകരുതൽ നിങ്ങളെടുക്കുക. അപ്പം നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത്.